ഇന്ന് ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ, ഞാനും മാമനും മാത്രമേ ഉള്ളൂ. അന്നേരം ഇന്ന് രാജേഷില്ല. അന്നേരം ഇന്ന് നമ്മൾ ഈ ഭാഗത്ത് ഇത്ര ഇത് നല്ല ഏരിയയിലാണ് പോള പിടിച്ച് കിടക്കുന്നത്. ഈ ഭാഗത്താണ് നമ്മൾ വല വളച്ച് വെച്ചിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങേ അറ്റം വരെ വലിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനടിയിൽ ശരിക്കും ഉള്ളുണ്ട്. ഈ കൈ കാണുന്ന കടകിൽ മറ്റേ കരകം, ഇത് ഈ കരകത്തിനടിയിലോട്ട് നല്ല വിടവുണ്ട്. ഇതിനകത്തും ഇവിടെയും ചേറുമീനോ വാഗയോ കാണാൻ സാധ്യതയുണ്ട്. പിന്നെ പോള നിൽക്കുന്നുണ്ട് കരിമീൻ. കഴിഞ്ഞ ദിവസം കിട്ടിയ കരിമീനെന്ന് വെച്ചാൽ വലിയ കരിമീനായിരുന്നു. എണ്ണം കുറവാണെങ്കിലും കിട്ടിയ വലിയ കരിമീനായിരുന്നു. അന്നേരം ഇവിടെ അത് തന്നെ കാണാൻ സാധ്യതയുണ്ട്. വലയുടെ പരിപാടി മൊത്തം കഴിഞ്ഞ് ഇനിയിപ്പോൾ ആ സൈഡ് തൊട്ട് ഒതുക്കി വരണം. ആ സൈഡ് തൊട്ട് ഒതുക്കി ഇവിടം വരെ കൊണ്ടുവന്നിട്ട് വേണം എന്ത് കാണുമെന്ന് നോക്കാം. ഇവിടുന്ന് മുമ്പൊക്കെ നമുക്ക് കരിമീനും വാഗയും കിട്ടിയിട്ടുണ്ട്, ചേറുമീനും കിട്ടിയ സമയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ പൊതുവേ മീൻ കുറവായതുകൊണ്ട് ഇവിടെ നിന്നും വേണ്ടി മീൻ തങ്ങുമെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ചൂണ്ടക്കാരൊക്കെ തീറ്റിയിട്ട് കൊടുക്കുന്ന സ്ഥലം ഇതാണ്. അപ്പോൾ ഇവിടെ മീൻ കാണാൻ സാധ്യത ഉണ്ടാവും. നമ്മുടെ ഇതുണ്ടോ, അത് കാണാൻ പറ്റുന്ന അറിയത്തില്ല. ഇവിടുന്ന് നല്ല രീതി ആ ഭാഗം തൊട്ട് വെട്ടി നമ്മൾ അങ്ങേയറ്റം വരെ ഒരു പകുതി മുക്കാലും പണി നമ്മുടെ തീർന്നു. പക്ഷേ എൻ്റെ കൈ കരിമീനൊന്നും തട്ടിയില്ല. മാമൻ്റെ കരിമീൻ പള്ളത്തിൽ തട്ടിയെന്ന് പറഞ്ഞ് ഞാൻ ഇത്രയും വല വിളിച്ചിട്ടൊന്നും തട്ടിയില്ല. മറ്റേത് നമുക്ക് ഒന്നൂറ്റം തപ്പി കിട്ടുമായിരുന്നു. അപ്പം ഇതിനകമുണ്ട്, ഇത് ഈ കാടിനകം എന്ന് പറഞ്ഞാൽ ഗുഹ കണക്കാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് കയറി പമ്മിയെന്ന് അറിയത്തില്ല. ഇപ്പം ഇതിനകം തപ്പിയിട്ട് ഇവിടെ ഒതുക്കാൻ പോവുക. ഇവിടെ ഒതുക്കാൻ നേരത്ത് കിട്ടുവാൻ കിട്ടാൻ സാധ്യതയുള്ള സ്ഥലമാണ് ഇതൊക്കെ. നോക്കാം, ഇതിനകത്ത് കയറി നോക്കാം.
ഇതിനകത്തൊരു ചെറിയ ചേറുമീൻ ഉണ്ടായിരുന്നു, ചാടിപ്പോയി. നോക്കാം, നമ്മുടെ വലയെല്ലാം മറിച്ചിട്ട് നമ്മൾ വല മറിച്ചിട്ടിട്ട് നമുക്ക് ഇന്ന് തപ്പിയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. മീൻ കയ്യിലൊന്നും വലുതായിട്ട് കിട്ടിയില്ല. ഒന്ന് രണ്ട് ചേറുമീൻ കൈ തട്ടിപ്പോയതല്ലാതെ കിട്ടിയില്ല നമ്മുടെ കയ്യിൽ നിന്നൊന്നും. കരിമീനാണെങ്കിലും വലുതായിട്ടൊന്നും നമുക്ക് കരിമീനാണെങ്കിലും നമുക്കൊന്നും കൈയൊന്നും വലുതായിട്ട് തട്ടിയിട്ടില്ല. എന്തായാലും വലയൊക്കെ മറിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വലയ്ക്കകത്ത് വല്ലതും ഉണ്ടെങ്കിലുണ്ട്. ഒന്ന് രണ്ട് ചേറുമീൻ തട്ടിയതല്ല, വേറൊന്നും നമ്മുടെ കയ്യിൽ തട്ടിയിട്ടില്ലായിരുന്നു. ഏ ചെറുമീൻ
അങ്ങോട്ട് പോയി
കുപ്പിച്ചില്ലി ചുമ്മാ പടമായത്. ഓ
തിരിഞ്ഞു പോയല്ലേ? നമ്മളവിടുന്ന് തെക്കുന്ന് വലിക്കല്ലേ.
ഇങ്ങോട്ട്
അത് വാഴയല്ലേ?
എല്ലാം പാകേ.
ആ, അതും വാഴ.
അങ്ങോട്ട് പോയി പോര്. ഞാൻ ചവിട്ടിട്ടോ. മീൻ കരിമീൻ അതിനടി പോലെ. ആ അത്രേ ഉള്ളു.
ആണല്ലേ?
വര നേരെ പിടി, വര നേരെ പിടി. അയ്യോ കാര്യം ഉണ്ട്. ഇന്നത്തെ കിട്ടിയ കരിമീനൊക്കെ സൈസ് കരിമീന. വാഗ മൂന്ന് വാഗ ഉണ്ടല്ലോ, മൂന്നും ചത്തു പോയി.
ആ വാഹനം വെള്ളത്തിൽ ഇടണ്ട, മാറ്റിയിട്ടേക്ക്. ആ ഓക്കെ. ചേറുമീൻ്റെ ഒക്കെ ഇതുണ്ട്, ചെറിയ ചെറിയ മീൻ രണ്ടെണ്ണം ഉള്ളത്. ഇത് അത് പറഞ്ഞേ. ഇതൊന്നും ഓടി വന്ന് നടപ്പുണ്ട്. പാടല്ലേ ചെറിയ മീൻ വെള്ളത്തിലോട്ട് ഇടാനായിട്ട്. ഇല്ലേ നമ്മുടെ ആ കൊല്ലി എടുത്ത് നല്ല കൊല്ലി എടുത്തിട്ട് കൊല്ലി ഇതുണ്ട്. രണ്ട് ചെറിയ കിടക്കുന്ന കിടപ്പുണ്ട്. ഇന്നലത്തെ ഒരു അംശമില്ല, ഇന്നലത്തെ ഒരു അംശമില്ലെന്ന്.
ആ ഒരു അംശം പോലും ഇല്ല.